ഓ, കണ്ണിക്ക് ലൈറ്റ് അടിക്കണ്ടത്രേ. ഗൈസ്, നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്. സോ ഇന്ന് പൊറാട്ടയും ബീഫും അല്ല, ചോറും ബീഫും. ഞാനിതവിടെ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇൻട്രോ പറയാതെ കുറച്ച് ഭാഗം വീഡിയോ എടുക്കേണ്ടി വന്നു. വേറെ ഒന്നുമല്ല, ഏട്ടൻ മറ്റേ ബീഫ് കട്ട് ചെയ്യുന്ന ടൈമിന് വേഗം എടുത്തതാണ്. അതുകൊണ്ട് എനിക്കത് ഇൻട്രോ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിപ്പോൾ കൊടുക്കാം ഇൻട്രോ. ഏട്ടൻ പോയി ബീഫ് കട്ട് ചെയ്ത് തന്നിട്ട് ആൾ ഓഫീസിൽ പോയി. ഇന്ന് നമുക്ക് നല്ലൊരു ബീഫ് കറി ഉണ്ടാക്കണം. ബീഫ് കറിയോ ബീഫ് വരട്ടോ എന്ത് വേണമെങ്കിലും പറയാം, എനിക്ക് എല്ലാത്തിനും ഒരേ റെസിപ്പിയാണ് കേട്ടോ. നല്ലൊരു ബീഫ് കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. സമയം 3:15 ഗൈസ്. ആളിപ്പോഴാണ് കൊണ്ടു തന്നത് എനിക്ക്. ഞാൻ സത്യം പറഞ്ഞാൽ ചോറും കറിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുവന്നപ്പോൾ ഇതും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതാ മറ്റേ ബീഫ് ഞാൻ കുക്കറിൽ മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ആവി പോട്ടെ. പിന്നെ ഇതാ ഉള്ളി, ചെറിയുള്ളി, വെല്ലുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പോയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. എന്നിട്ട് അപ്പത്തേക്ക് ഈ കുക്കറിൻ്റെ ആവി പോകുള്ളൂ. എന്നിട്ട് ഞാൻ ബാക്കി കാട്ടിത്തരാം ഗൈസ്. അങ്ങനെ അതാ ഗൈസ്, ഞാൻ കുളിച്ച് സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പറയും, ഇതാണോ സുന്ദരി ചോദിക്കും നിങ്ങൾ. യെസ് ഗൈസ്, കുക്കറിൻ്റെ ആവി പോയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയൊക്കെ വെക്കാം. ഒരു മിനിറ്റ്, ഞാൻ എവിടെ വെക്കും? ഇവിടെ വെച്ചാലോ? നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നെ? കാണുന്നുണ്ടോടാ? ഇല്ല, കാണൂല. എന്താ ഗൈസ് എൻ്റെ ക്യാമറയ്ക്ക് ഒരു വൈബ്രേഷൻ? ഇത് വേണോ? ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ഓയിൽ എടുക്കാം. ഇതൊക്കെ ഒന്ന് ഞാൻ സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഉപ്പും മുളക് പൊടിയും പുളിയൊക്കെ കറക്റ്റ്, സോറി പുളിയല്ല, വേണ്ട സാധനങ്ങളൊക്കെ കറക്റ്റ് ചേർത്തില്ലെങ്കിൽ പണി കിട്ടും ഗൈസ്. ഗൈസ്, ഇതിലേക്ക് ഞാൻ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സോറി എണ്ണ ചൂടായപ്പോൾ ഞാൻ മറ്റേ ഉലുവ പൊട്ടിച്ചു. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് പെരിഞ്ചീരകപ്പൊടി ഇട്ടു. പിന്നെ നമ്മൾ ചെറിയുള്ളി വെല്ലുള്ളി കറിവേപ്പില ഇട്ടിട്ട് ഇതാ ഇപ്പോൾ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വഴന്ന് വരട്ടെ. സ്പീഡിൽ സ്പീഡിലാണ് ചെയ്യുന്നത്. ഇപ്പം തന്നെ സമയം 3:15 കഴിഞ്ഞു. അപ്പോൾ ഇതായിട്ട് വേണം ഏട്ടന് ഫുഡ് കൊടുക്കാൻ. ആൾ ഓഫീസിൽ പോയിട്ടുണ്ട്. ഞാൻ ഫുഡ് ചോറും കറിയൊക്കെ നേരത്തെ കൂട്ടി ആക്കി വെച്ചാണ്. നിങ്ങൾക്കറിയാലോ ഞാൻ നല്ല കുട്ടിയായതുകൊണ്ട്. പക്ഷേ ഏട്ടന് ഇതും കൊണ്ട് വന്നിട്ട് ഇത് തിന്നാൻ പൂതിയാവുന്നെന്ന് പറഞ്ഞു പിന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഞാനത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്പീഡിൽ സ്പീഡിൽ സ്പീഡിലായിരിക്കും ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോവാം. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ആളുകൾ പറയാറുണ്ട് എനിക്ക് കുക്കിംഗ് അറിയില്ല, എനിക്കൊന്നും അറിയില്ല, എനിക്ക് വെറും യൂട്യൂബിൽ വീഡിയോസ് എടുത്ത് ഇങ്ങനെ നടക്കലാണ് പണി. അപ്പൊ അതൊന്നും അല്ലാന്നുള്ള ഞാൻ കാണിച്ചു തരണ്ടേ? അതുകൊണ്ടാണ് ഗൈസ് ഇപ്പൊ ഈ പ്രഹസനം. ഗൈസ്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. യമ്മി. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ, എന്നിട്ട് പൊടികൾ ഇട്ടിട്ട് അത് വഴറ്റിയിട്ട് ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗൈസ് ഞാൻ കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ്. നല്ല നെയ്യുള്ള ബീഫാണ് കേട്ടോ. വാവ് പറഞ്ഞാൽ വാവാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആവട്ടെ, എന്നിട്ട് വേണം ബാക്കി പരിപാടി. അല്ല, I mean ഉള്ളി ഒന്ന് വയലട്ടെ, എന്നിട്ട് വേണം ബാക്കി. അങ്ങനെ ഇത് ഗൈസ്, ഇതിൽ ഞാൻ കാശ്മീരി ചില്ലി പൗഡറും മല്ലിപ്പൊടിയും ഇട്ടിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ബീഫ് വേവിച്ച് വെച്ചത് ഒഴിച്ച് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കിയെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ ഗൈസ്, ഞാൻ ഇതിലേക്ക് പിന്നെ നമ്മുടെ മീറ്റ് മസാല ഇട്ടു, നന്നായിട്ട് ഇളക്കി. പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഞാൻ കുക്ക് ചെയ്യുന്ന ടൈമിന് കറിവേപ്പില ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വാരി വലിച്ചിടും ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കറിവേപ്പില ഇടാൻ. അപ്പം ഇനി ഇതൊന്ന് വേവട്ടെ, നമുക്ക് അതുവരെ ഇത് അടച്ച് വെച്ച് കൊടുക്കാം ഗൈസ്. ഗൈസ്, എൻ്റെ ബീഫ് കറി ഇതാ തിളച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്നൊരു പീസ് എടുക്കാം. ജസ്റ്റ് ടേസ്റ്റ് നോക്കണ്ടേ, എടുക്കാം. ഇത് കണ്ടോ, കുറുകിയ ചോറ്. ചൂട് പാറണുണ്ടോ? ജ്യൂസി ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ബീഫ് കറി സെറ്റായിട്ടുണ്ട്. നേട്ടം വന്നിട്ട് കഴിച്ചിട്ടുള്ള ഫീഡ്ബാക്ക് ഞാൻ പറഞ്ഞിരുന്നതായിരിക്കും. ഗൈസ്, അങ്ങനെ രഞ്ജേട്ടനുള്ള ബീഫ് കറിയും അച്ചാറും പപ്പടവും സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ കൊടുക്കാൻ പോവാണ്. അവിടെ കാണാൻ. കൈ കഴുകുന്നുണ്ട് ഗൈസ്.
ഗൈസോ, വീഡിയോ എടുക്കുക.
യേസ്, അപ്പൊ ഈ വ്ളോഗ് എടുക്കാൻ പറഞ്ഞ. അങ്ങനെ ഗൈസ്.
അല്ല, ഇതെന്താ ബീഫ് ബീഫ് സാമ്പാറോ?
ചേട്ടൻ കുറച്ച് കറിവേപ്പില കൂട്ടിട്ടാണ്. ഏട്ടന്റെ പുത്രീനെ ഞാൻ പൂസുട്ടോ.
ഇത് ബീഫ് കറിയാണോ അതോ ബീഫ് സാമ്പാറാണോ എന്നുള്ളത് എനിക്കറിയാം. പടവലങ്ങി ദേവേ.
അത് കറിവേപ്പിലയാണ്.
ഓസം.
ആ കാര്യം പറ.
ഒരു രക്ഷയില്ല.
എന്ത്?
ഏ?
എന്ത്?
ബീഫ്.
സെറ്റാണോ? വെള്ളം ഇറക്കിപ്പിക്കണേ. എങ്ങനെയുണ്ട്? സൂപ്പറാ.
നൈസ്. ഇനി ഉണ്ടാക്കരുത്.
കാര്യം പറ ഏട്ടാ. പപ്പടം എടുത്ത് എറിഞ്ഞേട്ടാ.
അവളെ കൊണ്ട് എടുക്കാൻ കഴിയണല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
ഇനി ഗൈസ്, എന്റെ പഴംപൊരിയും ബീഫും വരാൻ പോവുകയാണ്.
യാ. ഓക്കെ, 1 ഇയർ പ്ലാനാ.
അമേസി എന്ന് പറഞ്ഞാൽ അമേസി.